ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം. ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് പതിനാറ്. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. സഭയിലെ ഏറ്റവും വലിയ തിരുനാളാണ് ഉയർപ്പ് തിരുനാൾ. നഷ്ടപ്പെട്ടു പോയതിനെ തിരികെ ലഭിക്കലാണ് ഈസ്റ്റർ. പാപത്തിലകപ്പെട്ട് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ജീവിതത്തെ തിരികെ കൊണ്ടുവരാൻ ഈ നോമ്പുകാലം ഫലദായകമായിരിക്കട്ടെ. അവസാനിച്ചു എന്ന് നമ്മൾ കരുതുന്നിടത്ത് നിന്ന് പലതിലും നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാണെന്ന് ഈ നോമ്പുകാലം നമുക്ക് നൽകട്ടെ. ദൈവത്തെ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്ന, നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി സ്നേഹത്തിന്റെ ഗുരുവിനെ ഒറ്റക്കൊടുത്ത യൂദാസ്, പല പ്രാവശ്യം തള്ളി പറഞ്ഞ പത്രോസ്, അവനെ ക്രൂശിക്കുക ക്രൂശിക്കുക എന്ന് ആർത്ത് വിളിച്ച ജനങ്ങൾ, അവസാനം കൈ കഴുകി ഒഴിഞ്ഞു മാറിയ പിലാത്തോസ്, ഇവരെല്ലാം യേശുവിനെ നഷ്ടപ്പെടുത്തിയവർ ചിലർ മാത്രമാണ്. ഒറ്റക്കൊടുക്കുന്നവർക്ക് വേണ്ടി പീഡകൾ സഹിക്കുക, ചാട്ടുവാറടിയേക്കുക, മാനവരാശിയെ ഇത്രമേൽ ത്രസിപ്പിച്ച ഒരു മരണം ഉണ്ടായിട്ടില്ല, ഇനിയിട്ട് ഉണ്ടാവുകയുമില്ല. ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും സഹനത്തിന്റെ ദുഃഖവെള്ളി ഉണ്ടെങ്കിലും ഒരു ഉയർപ്പ് മരണത്തെ വിജയിച്ചവ നമുക്ക് നൽകും എന്ന പ്രത്യാശയാണ് ഈ നോമ്പുകാലം നൽകുന്നത്. സുവിശേഷത്തിന്റെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത് പാപങ്ങൾ പാപികൾക്ക് വേണ്ടി മരണപ്പെട്ട് ഉദ്ധിച്ച ഉദ്ധാനം ചെയ്ത യേശുവിനെയാണ്. ആ ന്യൂക്ലിയസോടെ കടന്നു പോകുന്ന ഓരോ വ്യക്തിക്കും ലഭിക്കുന്ന സന്തോഷവും സമാധാനവും മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ നാം ബാധ്യസ്ഥരാണ്. ഇന്ന് മാനവരാശിയും അവന്റെ തലച്ചോറിനെയും കാർന്നു തിന്നുന്ന അധർമ്മിക മൂല്യങ്ങളും ഫോണുകളും മാധ്യമങ്ങളും അതിലൂടെ ലഭിക്കുന്ന സന്ദേശങ്ങളും അവനെ ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാത്ത മരണത്തിലേക്കാണ് നയിക്കുന്നത്. ഇതിനെല്ലാം പിന്നിൽ നാം ആണെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ലോകസുഖത്തിനു വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് നാം മാറുമ്പോൾ നമുക്ക് വേണ്ടി രക്തം ചിന്തി ക്രൂശിതനായി മരണം വരിച്ച് ഉദ്ധാനം ചെയ്ത യേശുവിനെയാണ് നാം മനഃപൂർവ്വം മറന്നു പോകുന്നത്. എല്ലാ പീഡനങ്ങൾക്കും സഹനങ്ങൾക്കും ശേഷം ഒരു ഉദ്ധാനം ഉണ്ടാകുമെന്ന് ഈ നോമ്പുകാലം നമ്മെ ആശംസിക്കുന്നു. ഏവർക്കും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഈസ്റ്ററിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം. ജയ ക്രൈസ്റ്റ്.